AK ആന്റണിയെ കുറിച്ച് ഒരുപാട് അഭിപ്രായ വ്യത്യാസമില്ലേ? പക്ഷേ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല 10 റുപ്യ കട്ടൂന്ന്. പഞ്ചായത്ത് മെമ്പർമാർ അഴിമതി നടത്തുന്ന നമ്മുടെ നാട്ടിലാണ്. എണ്ണിയാൽ തീരാത്ത കോടാനുകോടി 10 കൊല്ലം കൈവെള്ളയിലൂടെ മറിഞ്ഞു പോയപ്പോഴും ഒരു റുപ്പികയുടെ അഴിമതി ആരോപണം പറയാൻ പറ്റിയില്ല AK ആന്റണിക്കെതിരെ. നമുക്കെല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ആന്റണിയുടെ മകൻ അനിലിന് അത് ഇഷ്ടമില്ല. അനിലിന് കക്കുന്ന BJP ആണ് ഇഷ്ടം, കക്കാത്ത അപ്പനെ അല്ല. അതുകൊണ്ട് അവൻ BJPയിലേക്ക് പോയി. ആ വാർദ്ധക്യത്തിലും ആ മനുഷ്യൻ സ്വന്തം മകനെ തള്ളി പറഞ്ഞു. അനില് തോൽക്കണം, വിറച്ചുകൊണ്ട് പറഞ്ഞു, അനില് തോൽക്കണം, തോൽപ്പിച്ചിരിക്കണം. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ മകളെ നിങ്ങൾ തള്ളി പറയോ? മകളെ തള്ളി പറയോ? സംഭവിക്കാൻ പോണെന്താണെന്നറിയോ? എഴുതി വെച്ചോ സഖാവേ, ഈ വെട്ടിപ്പ് കേസിൽ വീണ അറസ്റ്റിലായാൽ രണ്ട് വെടിയാ പൊട്ടാൻ പോണത്. ഒന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും രാജിവെക്കണം, മറ്റൊന്ന് മരുമോൻ മന്ത്രിയും രാജിവെക്കണം. രണ്ടും വരും. അറിയങ്ങള് ഒരു വെടി കമ്മോഷനും മരുമോനും.